വിജിലൻസിനേറ്റ കനത്ത തിരിച്ചടിയാണ് KM എബ്രഹാമിനെതിരെയുള്ള CBI അന്വേഷണമെന്ന് പരാതിക്കാരനായ ജോമോൻ പുത്തൻപുരയ്ക്കൽ. അന്വേഷണം തടസ്സപ്പെടുത്താൻ പല ശ്രമങ്ങളുമുണ്ടായി. മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറി എന്ന അധികാരം KM Abraham ദുരുപയോഗം ചെയ്തതായും ജോമോൻ പുത്തൻപുരയ്ക്കൽ ആരോപിച്ചു. 600 പേജുള്ള FIR ഞെട്ടിച്ചുവെന്നും ജോമോൻ കൊച്ചിയിൽ പറഞ്ഞു.
ഒരു FIR ഇട്ടപ്പോൾ FIRനോടൊപ്പമുള്ള CBI report 600 പേജെന്ന് പറഞ്ഞാൽ എന്നെ ഞെട്ടിപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ KM Abraham additional chief secretary, ധനകാര്യ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്നപ്പോൾ 2015-ലാണ് ഈ വരവിൽ കഴിഞ്ഞ് സ്വത്ത് സമ്പാദിച്ചെന്ന തെളിവുകളുടെ അടിസ്ഥാനത്തിലുള്ള പോരാട്ടം നടത്തിയിട്ടുള്ളത്. 2003 മുതൽ 2015 വരെയുള്ള കാലഘട്ടത്തിലെ ചെക്ക് പീരീഡാണ് ഇപ്പോൾ CBI ഇട്ടിരിക്കുന്നത്. FIR ഇടാതെ സുപ്രീം കോടതിയിൽ സ്പെഷ്യൽ ലീവ് പെറ്റീഷൻ കൊടുക്കാൻ വേണ്ടി ഉള്ള തയ്യാറെടുപ്പിന്റെ ഇടയിലാണ് ആ വിജിലൻസിന്റെ ഈ കേസ് അട്ടിമറിക്കാൻ, CBI അന്വേഷണം മുന്നോട്ട് പോകാതെ FIR ഇടാതെ അട്ടിമറിക്കാൻ ശ്രമിച്ച ശ്രമത്തെയാണിപ്പോൾ എന്റെ പരാതിയിന്മേൽ 5 പേജ് വരുന്ന പരാതിയിന്മേൽ CBI FIR ഇട്ട് ഈ കേസിന്റെ മുഴുവൻ ഹൈക്കോടതിയിൽ കൊടുത്തുള്ള രേഖകളും ജഡ്ജ്മെൻറ്റും ഹൈക്കോടതി 74 പേജ് വരുന്ന ഉത്തരവാണ് ഈ CBI അന്വേഷിക്കുന്നതിന്റെ കാര്യകാരണ സഹിതമുള്ള വിവരങ്ങൾ പറഞ്ഞത്. അപ്പം അതിനെല്ലാം അതിജീവിച്ചുകൊണ്ടാണ് ഇപ്പോൾ CBI FIR ഇട്ടിരിക്കുന്നത്.